ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, സങ്കീർത്തന പുസ്തകം 91-ാം സങ്കീർത്തനം 10-ാം വാക്യം ദൈവത്തിന്റെ വചനപ്രകാരം പറയുന്നു: തിന്മയെ ദ്വേഷിക്കുന്നവനെ കർത്താവ് സ്നേഹിക്കുന്നു, അവിടുന്ന് തന്റെ ഭക്തരുടെ ജീവനെ പരിപാലിക്കുന്നു, ദുഷ്ടരുടെ കയ്യിൽ നിന്ന് അവരെ മോചിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ദൈവത്തിന്റെ വചനം പറയുവാണ്, തിന്മയെ ദ്വേഷിക്കുന്നെങ്കിൽ, തിന്മയെ വെറുക്കുന്നെങ്കിൽ, അതിനെ എതിർക്കാൻ മനസ്സുണ്ടെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളെ ദൈവം സ്നേഹിക്കുന്നു. പലപ്പോഴും ചില വ്യക്തികൾ പറയാറുണ്ട്, ചില തിന്മയെ, ചില പാപത്തെ എതിർക്കാൻ വേണ്ടി പരിശ്രമിച്ചു, അത് ശരിയല്ല എന്നുള്ള അഭിപ്രായം പറഞ്ഞു. അങ്ങനെ പറഞ്ഞതിന്റെ പേരിൽ, ആ നിലപാടിന്റെ പേരിൽ ഒറ്റപ്പെടുത്തപ്പെട്ടു, അത് തിക്താനുഭവം ഉണ്ടായി. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇത് ദൈവത്തിന്റെ വചനം ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുവാണ്, നമ്മളൊരു തിന്മയെ ചെറുക്കാൻ വേണ്ടി പരിശ്രമിച്ചതിന്റെ പേരിൽ തിക്താനുഭവം ഉണ്ടായോ, ഒറ്റപ്പെടുത്തലുണ്ടായോ, കുറ്റപ്പെടുത്തലുണ്ടായോ, വിഷമിക്കണ്ട, ദൈവം നമ്മെ സ്നേഹിക്കുന്നു. മറ്റുള്ളവർ മാറ്റി നിർത്തിക്കോട്ടെ, കുഴപ്പമില്ല, സർവശക്തനായ ദൈവം നമ്മെ സ്നേഹിക്കുന്നു. പ്രിയപ്പെട്ടവർ, ഇത് പറയുമ്പോൾ തന്നെ ഒരു കാര്യം കൂടി ഓർക്കണേ, ഒരു തിന്മയെ ചെറുക്കാൻ എന്ന് പറയുമ്പോൾ അതിൽ മാറ്റം ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മൾ നിലനിൽക്കേണ്ടത്. ആരെയും തിന്മ പ്രവർത്തിക്കുന്ന വ്യക്തിയെയും വെറുക്കാൻ ഈശോ പഠിപ്പിക്കുന്നില്ല കേട്ടോ. കാരണം നമുക്കറിയാലോ, ഈശോ തന്നെ പാപികളെ സ്നേഹിച്ചവരും പാപികളെ തേടി ഈ ലോകത്തിലേക്ക് വന്നവരുമാണ്. അപ്പൊ പാപത്തെ, തിന്മയെ ഈശോ വെറുത്തു, പക്ഷെ പാപിയെ ഈശോ സ്നേഹിച്ചു. കാരണം സ്നേഹത്തിലൂടെയാണ് ഈ പാപിയെ തിന്മയിൽ നിന്ന് മാറ്റി നന്മയിലേക്ക് രക്ഷിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. മറിച്ച് ഫരിസേയ മനോഭാവമായിരുന്നു ഈ തിന്മയെ പ്രതി പാപിയെ വെറുക്കുക, മാറ്റി നിർത്തുക എന്നുള്ളത്, അവഗണിക്കുക എന്നുള്ളത്. അതല്ല ഈശോയുടെ രീതി. മറിച്ച് ഈശോ പാപിയെ സ്നേഹിച്ചു, പാപത്തെ വെറുത്തു. അപ്പൊ എങ്ങനെ നമുക്കിത് നമ്മുടെ അനുദിന ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും? ഒരു തിന്മയുണ്ടോ, അങ്ങനെയെങ്കിൽ അത് ശരിയല്ല എന്ന് സ്നേഹത്തോടെ പറയാനുള്ള ധൈര്യം നമുക്കുണ്ടാവണം. ഒപ്പം തന്നെ തിന്മയെ ചെറുക്കാൻ അല്ലെങ്കിൽ അതിൽ നിന്ന് ആളുകളെ വിടുവിക്കാൻ ഏറ്റവും നല്ല കാര്യം മധ്യസ്ഥ പ്രാർത്ഥനയാണ്. ഒരു വ്യക്തിക്ക് തിന്മയുണ്ടോ, ഒരു പാപമുണ്ടോ, നമുക്ക് അറിയാൻ പാടാത്ത വ്യക്തികളാണ് ഇപ്പോൾ നമ്മുടെ ചുറ്റുപാടുള്ള പാപത്തിന്റെ സ്വാധീനത്തിൽ കഴിയുന്നവരെ അതിന് വിടുവിക്കാൻ വേണ്ടി എല്ലാ ദിവസവും മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമ്മുടെ പ്രാർത്ഥനകളുടെയൊക്കെ ഒരു പ്രധാന ഭാഗം ഇങ്ങനെ മധ്യസ്ഥ പ്രാർത്ഥനയാകട്ടെ. നമുക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന കുറച്ച് കുറച്ചാലും കുഴപ്പമില്ല, മറ്റുള്ളവർക്ക് വേണ്ടി പാപികളുടെ മാനസാന്തരത്തിന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ എന്താ വചനം പറയുന്നേ? അപ്രകാരം തിന്മയെ ചെറുക്കാൻ മധ്യസ്ഥ പ്രാർത്ഥന വഴി, വാക്കുവഴി, സ്നേഹം വഴി, പ്രവൃത്തി വഴി തിന്മയെ ചെറുക്കാൻ പരിശ്രമിക്കുന്ന വ്യക്തികളെ ദൈവം സ്നേഹിക്കും. അപ്പൊ ദൈവം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ദൈവിക നന്മ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നുകൊള്ളുകയും ചെയ്യും. ഈശോ നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.